ഒരാഴ്ച മുമ്പ് നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും പൂഴിയും മണലും. അപ്പോൾ മലബാർ സൈഡിൽ പൂഴി എന്ന് പറയണത് ഇത് മണ്ണിനാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ പൂഴി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ മണ്ണാണ്. അപ്പോൾ അവിടെ പറയുന്നത് മലബാർ സൈഡിൽ പൂഴി എന്ന് പറയുന്നത് ഈ നമ്മുടെ സിമെൻറ്റിന് ഉപയോഗിക്കുന്ന മണ്ണിനാണ് അവിടെ പറയേണ്ടത് മലബാർ സൈഡിൽ പൂഴി. പക്ഷെ ഇവിടെ പറയണ പൂഴിക്ക് നമ്മുടെ സാധാരണ ചുവപ്പ് മണ്ണിനെ പറയണത്. അപ്പോൾ പൂഴിയും മണ്ണും ചാണകപ്പൊടിയും സൂഡോമോണസും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ട് നമ്മൾ വെള്ളം തളിച്ച് കൂട്ടി വെച്ചാണ് 7 ദിവസം കഴിഞ്ഞാണ്. പിന്നെ നമ്മളിപ്പോൾ പോട്ട് മിശ്രിതത്തിലേക്ക് അത് നമ്മൾ വളം അന്ന് ഇട്ടിട്ടില്ല. വളം ഇടാനായിട്ട് കുറച്ചും കൂടി ഒരു കരുത്ത് വരാൻ വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത്തിരി വേപ്പും പിണ്ണാക്ക് കുറച്ചിട്ടുണ്ട്. ഒരു ചാക്കാണ്, ഒരു സിമെൻറ്റ് ചാക്കാണ്. ഇതിൻ്റെ ചാരം കുറച്ച് ചാരം ഇട്ടിട്ടുണ്ട്, എല്ലുപൊടി, ഇത്രേ ഉള്ളല്ലേ. ഇത് മിക്സ് ചെയ്യണത്. മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളിത്തിരി ജൈവവളം കിട്ടുന്നതിന് പകരം നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് അതുപോലെയുള്ള പച്ചില കമ്പോസ്റ്റുകൾ കിട്ടുന്നതിന് പകരമാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ഇനി ചാക്കിൻ്റെ അകത്തൊക്കെ നിറയ്ക്കാൻ പോകണം. ഇത് മിക്സായി രണ്ട് മൂന്നാല് തുള അതിൻ്റെ അകത്ത് നമ്മൾ തുളച്ചിട്ടുണ്ട്. ഇതുണ്ട് വെള്ളം പോകാനായിട്ട്. പിന്നെ ആ മിക്സ് ചെയ്ത കൂട്ട് അതിൻ്റെ അകത്ത് ഇടുവാണ്. സിമെൻറ്റ് ചാക്കാണിത്. അപ്പോൾ മുമ്പ് ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, പോട്ടി മിക്സ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ തുടർന്ന് നമ്മൾ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇടുവാണേ. അപ്പോൾ നമ്മളിത് പച്ചക്കറിയല്ലേ, പച്ചക്കറി നടാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലുപൊടി ഇട്ടതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ വേര് കരുത്തോടെ വളരാൻ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലുപൊടി ഇട്ടത്. നമ്മളാ പോട്ട് മിക്സ് തയ്യാറാക്കി നമ്മൾ വെള്ളമൊക്കെ നനച്ച് നനപ്പെടുത്തി ഇപ്പം നമ്മൾ നടുവാണ്. ഇത് കണ്ടോ, വെണ്ടയാണിത്. രണ്ട് പൊക്കത്തിൽ ഇത് രണ്ടെണ്ണം നമ്മൾ ബാഗിലാക്കിയ പോട്ടി മിക്സും തയ്യാറായിട്ടില്ല. അത് കാരണം രണ്ടെണ്ണം ഒരെണ്ണിട്ട് മറിച്ച് മാറ്റത്തക്ക രീതിയിൽ നട്ടിരിക്കുകയാണ് ഇപ്പം. ഇത് മുളകാണ്. ഇത് മുളക്, ഇത് പാവലാണ്. ഇത് ചോളാണ്. പോട്ടി മിക്സിങ് ബാഗ് തയ്യാറായിട്ടില്ല. അപ്പോൾ അത് തയ്യാറുന്നവരെ ബാക്കി ഒരെണ്ണം രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിൽ വച്ചിരിക്കുകയാണ്. രണ്ടെണ്ണം കൂടി ഒരെണ്ണത്തിൽ അപ്പം മാറ്റി വയ്ക്കുന്ന ബാഗ് റെഡിയാവുന്നവർ അത് മാറ്റി വയ്ക്കും. അതിന് വേണ്ടി രണ്ടെണ്ണം ഒരെണ്ണം പോട്ടിങ് ബാഗിൻ്റെ അകത്ത് രണ്ടെണ്ണം വെച്ച് നട്ടിരിക്കുകയാണ്. അതാണ് ഇത് കാണുന്നത്.
വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.